palakkad ജില്ലയുടെ സൗന്ദര്യം ആസ്വദിക്കുവാൻ വേണ്ടി ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് kollenkode നെടുമണിയിലുള്ള ഒരു പാടശേഖരത്തിലാണ്. ഇവിടെ കയറുവാൻ ഒരാൾക്ക് മുപ്പത് രൂപയാണ് ചാർജ്. ഇത് പതിനഞ്ച് ഏക്കർ വരുന്ന ഒരു പാടശേഖരമാണ്. ഇവിടെ മനോഹരമായ ഒരുപാട് കാഴ്ചകൾ നമ്മെ കാത്തിരിക്കുന്നു. ഞാൻ ചെന്ന സമയം ഏകദേശം ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് മണി ആയെങ്കിലും ചെറിയൊരു വെയിലും നല്ല കാറ്റും അതിമനോഹരമായ കാഴ്ചകൾ. ഇവിടെ ഒത്തിരി പേർ ഫാമിലിയുമായി എത്തുന്നുണ്ട്. ഇതൊരു പ്രത്യേക തരം നെല്ലാണ്. ഈ കൃഷിയിൽ നിന്ന് കിട്ടുന്ന നെല്ല് അരിയാക്കി ഇവിടെ തന്നെ വിൽക്കുന്നുണ്ട്. താമരക്കുളവും തവളക്കുളവും ഒക്കെ ഇവിടത്തെ കാഴ്ചകളാണ്. പച്ച പരവതാനി വിരിച്ചു നിൽക്കുന്ന നെൽപ്പാടങ്ങൾ, അത് ഒരു വേറിട്ട കാഴ്ച തന്നെയാണ്. ഒത്തിരി ഫോട്ടോ പോയിന്റുകളും അതേപോലെ നമുക്ക് വിശ്രമിക്കുവാൻ പറ്റിയ ചെറിയ ചെറിയ ഓലപ്പുരകളും ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കും. മറ്റൊരിടത്ത് ഓണത്തിന് വേണ്ടിയുള്ള ഫോട്ടോഷൂട്ടും നടക്കുന്നുണ്ട്. അങ്ങനെ ആ പാടവരമ്പിലൂടെ ഞാൻ ഒത്തിരി നടന്നു കേട്ടോ. മനസ്സിനെ കുളിരണിയിപ്പിക്കുന്ന നല്ല കാഴ്ച. ഈ തിരക്കിനിടയിൽ ഒരു ദിവസം ഫാമിലിയുമൊത്ത് തീർച്ചയായും വരാൻ പറ്റിയ ഒരു നല്ല സ്ഥലം തന്നെയാണ് palakkad kollenkode നെടുമണിയിലുള്ള ഈ പാടശേഖരം. എവിടെ ക്യാമറ തിരിച്ചാലും പച്ച പരവതാനി വിരിച്ചു നിൽക്കുന്ന കാഴ്ചകൾ എന്നെ ഒരു പഴയ കാലഘട്ടത്തിലേക്ക് കൊണ്ടുപോയി. പഴമയുടെ തനിമ ചോർന്നു പോകാത്ത തരത്തിലാണ് ഇവിടത്തെ പല കാഴ്ചകളും. പാടവരമ്പിന് നടുവിലൂടെയുള്ള നടത്തം എന്നെ വളരെയധികം സന്തോഷിപ്പിച്ചു. കൂട്ടുകാരുമൊത്ത് ഓലപ്പുരയിലിരുന്ന് കാറ്റും കൊണ്ട് പാട്ടുകൾ പാടുന്ന കാഴ്ചയും എനിക്കിവിടെ കാണാൻ സാധിച്ചു. പതിനഞ്ച് ഏക്കർ പാടശേഖരത്തിലൂടെ എത്ര ദൂരം നടന്നാലും ക്ഷീണം തോന്നാത്ത കാഴ്ചകൾ. മറ്റൊരിടത്ത് തടികൾ കൊണ്ട് ഉണ്ടാക്കിയ ഇരിപ്പിടങ്ങൾ, പിന്നെ ഫോട്ടോ പോയിന്റ്.
എത്ര കണ്ടാലും മതിവരാത്ത കാഴ്ചകൾ തന്നെയാണ് ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. വയലിൽ പണിയെടുക്കുന്ന ചേച്ചിമാരെയും നമുക്കിവിടെ കാണാൻ സാധിക്കും. കൂട്ടുകാരുമൊത്ത് ഒത്തിരി പേർ ഇവിടുത്തെ കാഴ്ചകൾ കാണുവാൻ വേണ്ടി എത്തിയിരിക്കുന്നു. പാലക്കാട് വഴി വരുമ്പോൾ തീർച്ചയായിട്ടും നെടുമണിയിൽ വരിക, ഇവിടുത്തെ കാഴ്ചകൾ കാണുക. പുതിയൊരു വീഡിയോ കാണുന്നവരെ സൈനിങ് ഓഫ് വിജേഷ്.